നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നതും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു മെഡിസിൻ ബോൾ കൊണ്ടുള്ള ഒന്നിനെ കുറച്ച് എക്സസൈസ് നമുക്കതുകൊണ്ട് ചെയ്യാം. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് മെഡിസിൻ ബോൾ. ഇത് മൂന്ന് കിലോയുടെ മെഡിസിൻ ബോളാണ്. ഒരു കിലോ മുതൽ ഉണ്ട്. ഒരു കിലോയുടെ വാങ്ങിക്കുന്നേക്കാളും രണ്ട് കിലോ മൂന്ന് കിലോ അതിന് മുകളിൽ മൂന്ന് കിലോയ്ക്കകത്തുള്ള അഞ്ചൊന്നും വാങ്ങിച്ച് വാങ്ങേണ്ട, ഒരു മൂന്ന് കിലോ വരെയുള്ള വാങ്ങിക്കുന്നത് നമുക്ക് നല്ലത് തന്നെയാണ്. ഇതൊക്കെ കണ്ടല്ലോ മെഡിസിൻ ബോള്. ഇത് നമുക്ക് നിങ്ങൾ ഈ എക്സസൈസ് ചെയ്യുന്ന മെറ്റീ സാധനങ്ങൾ കിട്ടുന്ന കട ഷോപ്പിൽ ഇത് കിട്ടും. എവിടെ പോയി ചോദിച്ചാലും മെഡിസിൻ ബോൾ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എടുത്തു തരും. ഓരോ സ്ഥലങ്ങൾ ഓരോ വിലയാണ്, അതനുസരിച്ച് ഓരോ കമ്പനിക്ക് ഓരോ വിലയായതുകൊണ്ട് അതനുസരിച്ച് നിങ്ങൾക്ക് ചോദിച്ച് വാങ്ങിക്കണം. നല്ല സാധനം വാങ്ങിച്ച് ചെയ്യണമെന്നേ ഉള്ളൂ. പക്ഷേ ഒറിജിനൽ സാധനം വാങ്ങിച്ചോണം, നല്ല കമ്പനി സാധനം വാങ്ങിക്കണം. അതിനകത്ത് വില എന്ന് വെച്ചാൽ പല കമ്പനിക്കും പല വിലയായിരിക്കും. ഇപ്പോൾ ഇത് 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 വന്നിട്ട് മൂന്ന് കിലോയാണ് കണ്ടോ, മൂന്ന് കിലോയാണ് ഇത്. മൂന്ന് കിലോയുടെ അത് മെഡിസിൻ ബോൾ കണ്ടോ, മെഡിസിൻ ബോൾ എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ അത് മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഞാനത് കാണിച്ചു തന്ന് ഒന്ന് ഒന്ന് നിങ്ങൾക്കൊന്ന് അറിയാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഒന്നിനെ കുറച്ച് എക്സസൈസ് നമുക്ക് ചെയ്യാം. അതായത് ഇപ്പോൾ നോക്കണം, കുറച്ച് എക്സസൈസ്. ആ ഇത് ചെയ്യേണ്ടത് എത്രയെന്ന് വെച്ചാൽ നമുക്ക് ബോഡി വെയിറ്റ് കുറയ്ക്കാനാണല്ലോ നമ്മളിതെല്ലാം ചെയ്യുന്നത്. പരമാവധി നമ്പറിൽ മൂന്ന് സെറ്റ് ചെയ്യുമ്പോൾ നോക്കണം, ഇങ്ങനെ ഇങ്ങനെ ചെയ്യരുത്, ചെയ്തുകൂടാ. കാരണം വെച്ചാൽ ഒരു പിടുത്തം പോകും. ആ വേണ്ട, ഇങ്ങനെ നിൽക്കണം. നമ്മുടെ താടിയുടെ ലെവലിനെ വരാം. അതാ താടിയുടെ ലെവലിന് എങ്കിലേ അതുകൊണ്ട് ഗുണമുള്ളൂ. ആ താടിയുടെ ലെവലിന് ബോൾ വരണം. ആ അതിൽ ചേരും ഉയരുമ്പോൾ ഉണ്ട് ചെവിയോട് ചേർന്ന് ഉയർന്നു പോകണം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഈ വ്യായാമം ചെയ്യാം. ഇങ്ങനെ ഇതും പരമാവധി നിങ്ങൾക്ക് എത്ര നമ്പർ വേണോ അങ്ങോട്ട്.
സ്ട്രെച്ചിങ് ആണോ കൂടുതലായിട്ടും പക്ഷേ?
ഇതാ നല്ല സ്ട്രെച്ചിങ് നടക്കും. ഇതാ അതുപോലെ നമുക്ക് ഇവിടുത്തെ ഇവിടുത്തെ കൊഴുപ്പ്, ഈ സൈഡിലെ കൊഴുപ്പൊക്കെ കത്തി പെട്ടെന്ന് പോകും. ഇതാണ്ട നമ്മൾ തിരിച്ചു വരുമ്പോൾ കണ്ട നമ്മളെ നമ്മുടെ ഈ ചെസ്റ്റിൻ്റെ ഈ അടിഭാഗത്ത് വേണം ഈ ബോൾ വരെ. മുകളിലും വരരുത്, താഴെയും വരരുത്. അതായത് നമ്മുടെ ഇവിടെ ഈ ബ്രസ്റ്റിൻ്റെ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ തന്നെ വരണം. ഇതാ അതൊക്കെ പോയിൻ്റ് ആയിരിക്കണം. ഇതിനെ ഇങ്ങനെ ചെയ്യാം, സിംഗിളായിട്ട് ചെയ്യാം, ഡബിളായിട്ട് ചെയ്യാം. വേണ്ട, അത് നിങ്ങളുടെ സൗകര്യം പോലെ എങ്ങനെയാണോ ചെയ്യാം. അതെ ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, ഇതാ ഇങ്ങനെ. അതൊക്കെ നിങ്ങളുടെ സൗകര്യം പോലെ. നല്ല എക്സ്പീരിയൻസ് ആകുമ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നോക്കണം. ഇതാണ്ട് ഇതൊക്കെ നല്ല അടിപൊളി എക്സസൈസാണ്. ഇതാണ്ട് ഓക്കെ. അടുത്ത് ഈ ഡമ്പൽ വെച്ചിട്ട് വേണ്ട, ഓക്കെ, അത് കഴിഞ്ഞു. ഇതാണ്ട. ഓക്കെ, കണ്ടല്ലോ, ചേർന്ന് ചെയ്യണം. കണ്ട, വൈഡായി പോരുത്, ചേർന്ന് നിൽക്കണം. അത് കഴിഞ്ഞ് ഇതാ കണ്ട, ഇത്ര വരാം. ഇങ്ങനെ ചെയ്ത് തളയിൽ ഫുള്ള് താഴണേ. വേണ്ട. ഓക്കെ, ഇത്ര എക്സസൈസ് തൽക്കാലം ഞാൻ ഇതിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇത് നിങ്ങളിപ്പോൾ ചെയ്യുക. അടുത്ത് ഈ ബോൾ കൊണ്ട് എന്തൊക്കെ ചെയ്യുന്നു അടുത്ത എപ്പിസോഡിൽ ഞാൻ കാണാം. ഓക്കെ.